ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മ കയറി വരികയാണ് കേട്ടോ. ഭാനുമ്മ കയറി വരുമ്പോൾ സോന കാര്യങ്ങളൊക്കെ പറയാണ്. അമ്മ എങ്ങോട്ടാണ് ഇറങ്ങിപ്പോയതെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെയോട്ട് ഇന്ദ്രൻ വരികയാണ്. അങ്ങനെ ഇന്ദ്രനാണെങ്കിൽ പോയ കാര്യം എന്തായി എന്നറിയാനുള്ള ആ ഒരു തത്രപ്പാടിലാണ്. അങ്ങനെ ഇന്ദ്രൻ വന്നിട്ട് ഇപ്പോൾ എല്ലാവർക്കും എന്നെ തോൽപ്പിക്കല്ലേ വേണ്ടത്, എല്ലാവരും എന്നെ തോൽപ്പിച്ചോട്ടെ ആയിക്കോട്ടെ എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ ഭാനുമ്മ പറയും, സത്യം ചെയ്തതിൽ എന്താ തെറ്റ്? സത്യന് ഈ വീട്ടിൽ സ്വന്തം വീട്ടിൽ നിങ്ങളാരും പാർക്കാൻ സമ്മതിക്കില്ലെങ്കിൽ അവൻ വേറെ വീട് തേടിപ്പോയതിൽ യാതൊരു തെറ്റുമില്ല. ആ സമയത്ത് അവനെ ആര് സഹായിച്ചോ അവിടെ ശത്രുവെന്നോ മിത്രമെന്നോ അവനില്ല. അവനെ എല്ലാവരും മിത്രങ്ങളാണ്, ഒരിക്കലും നിങ്ങളെപ്പോലെ ശത്രുക്കളായി അവൻ കണ്ടിട്ടില്ല എന്നൊക്കെ ഭാനുമ്മ പറയാം കേട്ടോ. അപ്പോൾ ഭാനുമ്മ ഇന്ദ്രനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ പറയണേ, ഭാനുമ്മ കുറ്റപ്പെടുത്തി സംസാരം നിർത്തിയേക്ക്, ഭാനുമ്മ പോയ കാര്യം എന്തായി അതാണ് എനിക്കറിയേണ്ടത് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നീ അങ്ങനെ തന്നെയാണ്, സത്യനെ തിരക്കി പോയതല്ല നിനക്ക്, നിനക്ക് അനുപമ ഒപ്പിടാൻ വരുമോ ഇല്ലേ എന്നുള്ള സത്യം പറയണമെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ അവിടെ നിന്ന് പതറുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ വീണ്ടും ചോദിക്കുമ്പോൾ, എന്നാൽ നീ നീ ഒരു കാര്യം കേട്ടോ, പഴയ അനുവല്ല അവള്, അവള് എന്നോട് പറഞ്ഞത് ഇന്ദ്രേട്ടൻ വരികയാണെങ്കിൽ ഇന്ദ്രേട്ടൻ്റെ കൂടെ പോയി ഒപ്പിട്ട് ഇന്ദ്രേട്ടൻ തന്നെ എന്നെ ഇവിടെ ആക്കി തരികയാണെങ്കിൽ ഞാൻ ആ ഒപ്പിട്ട് തരാമെന്നാണ് അവൾ പറഞ്ഞതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതും കൂടി കേൾക്കുന്ന ഇന്ദ്രൻ അങ്ങ് പൊട്ടിത്തെറിക്കാണ്. ഇന്ദ്രൻ, ആ എല്ലാവർക്കും എന്നെ തോൽപ്പിക്കണം, എല്ലാവർക്കും എന്നെ തോൽപ്പിക്കണം, ആയിക്കോട്ടെ, ഇനി ഭാര്യയായിട്ട് എന്തിനാ മോശമാകുന്നത്, തോൽപ്പിച്ചോട്ടെ, പെങ്ങള് തോൽപ്പിച്ചു, അമ്മ തോൽപ്പിച്ചു, അതുപോലെ തന്നെ എൻ്റെ അനിയനും തോൽപ്പിച്ചു, ഇനി ആയിക്കോട്ടെ, എല്ലാം ആയിക്കോട്ടെ, എല്ലാവർക്കും എന്നെ തോൽപ്പിച്ചല്ലേ മതിയാവുള്ളൂ എന്ന് പറയുന്ന സമയത്താണ് കേട്ടോ ഒരു ഓട്ടോ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി വരുന്നത് സത്യനെ ആയിരിക്കും. സത്യനെ കാണുമ്പോൾ ഭാനുമ സത്യനാണല്ലോ, അപ്പോഴേക്കും സോന സത്യേട്ടനാണല്ലോ ആ വരുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഇന്ദ്രൻ പറയാണ്, ആ അവൻ വന്നു, അവന് ഇനിയിപ്പോൾ ചെയ്ത് മതിയായിട്ടുണ്ടാവില്ല, എന്തെങ്കിലും പ്രതികാരം തീർക്കാനായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചെല്ലുമ്പോൾ, എടാ നീ എന്തിനു വന്നതാടാ, നീ എന്തിനാടാ എൻ്റെ ശത്രുവിൻ്റെ അടുത്ത് പോയി നീ പിന്നെ ജോലി നോക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ, ഞാൻ അത് പറയാനല്ല ഇങ്ങോട്ടേക്ക് വന്നത്, പിന്നെ നീ എന്ത് പറയാനാടാ, ആ സച്ചി സാറിൻ്റെ വീട്ടിൽ അവരുടെ മകളുടെ വിവാഹം ആലോചിക്കുന്ന സമയത്ത് അമ്മ കയറി വന്ന് അമ്മയുടെ നാക്കി വന്ന് വരുന്ന പുഴുത്ത വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകൾ അവിടെ കിടന്ന് അമ്മ വിളമ്പി എന്ന് പറയട്ടോ. അതിനെന്താടാ നീ പറയുന്നത്, അവർ ചെയ്യുന്നത് തെറ്റില്ലേ, അവരെന്ത് തെറ്റാ ഇന്ദ്രേട്ടാ ചെയ്തത്? അമ്മ വീട്ടു ജോലിക്ക് പോയിരുന്ന അവിടെ ഇന്ദ്രേട്ടനൊരു സഹായം എന്ന നിലയ്ക്ക് ഇന്ദ്രേട്ടനെ കടയിൽ കയറ്റി, പിന്നീട് സച്ചി സാറിനെ പറ്റിച്ച് ഇന്ദ്രേട്ടൻ ആ കട കൈക്കലാക്കി. എടാ നീ ആളുകൾ പറയുന്നത് ഓരോന്ന് വിളിച്ചു പറയല്ലേ, എന്താ അതൊന്നും പറയുന്നത് സത്യമല്ലേ? എന്നിട്ട് നമ്മുടെ അമ്മ എവിടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അമ്മ ഏതാ ഓട്ടോയിൽ ഇരിക്കുന്നതെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ അമ്മയുടെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. ഈ സമയം സുശീല ആണെങ്കിലും ബോധം കെട്ട് കിടക്കാണ്. അപ്പോൾ അമ്മേ അമ്മേ എന്ന് വിളിച്ചിട്ട് എത്ര വിളിച്ചിട്ടും സുശീല വിളി കേൾക്കുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ ചോദിക്കും, എടാ നീ എന്താടാ അമ്മയെ കാട്ടിയത്? അവരുടെ വീട്ടിൽ പോയി വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ഞാൻ കേട്ടു നിൽക്കില്ല. ഇന്ദ്രേട്ടൻ്റെ കൂടെ ഇന്ദ്രേട്ടൻ്റെ പോലെ അമ്മ പറയുന്ന വാക്കുകൾക്കൊപ്പം കൂടെ എനിക്ക് നിൽക്കാനും കഴിയില്ല. അവരും ഒരു മനുഷ്യജീവികളാണ്. എല്ലാവരുടെയും കുടുംബം തകർക്കുന്ന ഒരു പരിപാടി എവിടെ വെച്ചോ അവിടെയൊക്കെ തകർക്കുന്ന അമ്മയുടെ ഈ സ്വഭാവമുണ്ടല്ലോ, അത് കണ്ടു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അമ്മയെ വലിച്ചഴിച്ച് ഈ വണ്ടിയിൽ ഇവിടെ കൊടുന്നാക്കി വിടാനാണ് ഞാൻ വന്നത്. എടാ, നിന്നെ പ്രസവിച്ച നിന്റെ സ്വന്തം അമ്മയല്ലേ, നീ എന്താടാ ചെയ്യേണ്ടത്? നിന്റെ അമ്മക്ക് ബോധമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നീ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ടല്ലേ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്തിന് ഞാൻ കൊണ്ടുപോകണം, അഭിനയിക്കുന്നവരെ ഒരിക്കലും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്ന് പറയട്ടോ. എടാ, നീ എന്താടാ ഈ പറയുന്നത്? അത് തന്നെ ഞാൻ പറയുന്നത്, ഉറങ്ങുന്നവരെ ഉണർത്താം, പക്ഷെ ഉറക്കം നടിക്കുന്നവരെ ഒരിക്കലും ഉണർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ഇന്ദ്രൻ പറയണ്ട, നീ നിന്റെ അമ്മയെക്കുറിച്ച് വായി തോന്നിയത് വിളിച്ച് പറയരുത്, ഞാൻ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകട്ടെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ സത്യം പറയണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ ഉറക്കം നടിച്ച് കിടക്കുന്ന അമ്മയെ എങ്ങനെ ഉണർത്താൻ കഴിയുമെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ സത്യൻ എന്ത് ചെയ്യും? ഈ വീടാണല്ലോ എല്ലാത്തിനും പ്രശ്നം, ഒരു വീടും കടയും ഉണ്ടാ ഉണ്ടായതാണല്ലോ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. ഈ വീടങ്ങ് കത്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, അമ്മയുടെ എല്ലാ പ്രശ്നത്തിനും അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് സത്യൻ ആ വീട് കത്തിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ നിന്നും പെട്ടെന്ന് അങ്ങ് സുശീല എണീക്കാണ് കേട്ടോ. അങ്ങനെ സുശീല ഞെട്ടലോട് കൂടി ഡാ നീ എന്താടാ ഈ കാണിക്കുന്നത് എന്ന് പറഞ്ഞത് സുശീല അങ്ങ് എണീക്കുന്നതിനോടുകൂടി ഇന്ദ്രൻ തൻ്റെ അമ്മ ഇത്ര വലിയൊരു പെരുങ്കള്ളിയാണെന്നുള്ള സത്യം അങ്ങ് ഇന്ദ്രന് മനസ്സിലാവാണ് കേട്ടോ. ഇത് കാണുന്ന ഭാനുമയും സോനയൊക്കെ വായ പൊത്താണ്. അത്രയും അവശ നിലയിൽ വന്ന സുശീല പെട്ടെന്ന് ഈ സത്യം ചെയ്യുന്ന പ്രവൃത്തി കണ്ട് അങ്ങനെ അങ്ങ് എണീക്കുന്നത് കാണുമ്പോൾ ഇന്ദ്രൻ പോലും ഞെട്ടിപ്പോകുന്നു കേട്ടോ. അങ്ങനെ ഡാ നീ എന്താടാ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് സത്യൻ്റെ നേർക്കങ്ങ് ചെല്ലുമ്പോൾ സത്യൻ പറയാണ്, ആ ഇപ്പൊ കണ്ടില്ല ഇന്ദ്രേട്ടാ, ഇതാണ് ഞാൻ പറയുന്നത്, ഉറക്കം നടിച്ചു കിടക്കുന്നവരോട് എന്ത് പറയാനാണ്, ഇത് അമ്മയുടെ എല്ലാ പ്രവൃത്തിയും ഇങ്ങനെ തന്നെയാണ്. ഈ ഓരോ പ്രശ്നങ്ങളും ഓരോരുത്തർ വരുമ്പോൾ ഇന്ദ്രേട്ടനെ ഇതുപോലെ വീഴ്ത്തായിരിക്കും, പക്ഷേ ഈ സത്യനെ വീഴ്ത്താൻ കഴിയില്ല. ഈ അമ്മ ആരാണെന്നും എന്താണെന്നും എനിക്ക് നന്നായി അറിയാം. സ്വന്തം ജയത്തിന് വേണ്ടി എവിടെയും എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു അമ്മയാണ് എൻ്റെ അമ്മ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ ആകെ ഞെട്ടിപ്പോവാണ്. ഇനിയെങ്കിലും ഇന്ദ്രേട്ട ഇവരുടെ കീഴിൽ നിന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ കുടുംബം മൊത്തത്തിൽ തകർന്ന് ഒറ്റപ്പെടുന്ന അവസ്ഥയിലോട്ട് പോകുമെന്ന് പറഞ്ഞ് സത്യൻ അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയം ഇന്ദ്രൻ ഛേ വല്ലാത്തൊരു കഷ്ടമുണ്ട് എന്ന ഭാവത്തിൽ ഇന്ദ്രൻ അങ്ങ് പോവാണ് കേട്ടോ. അതോടുകൂടി എന്ത് പറയണമെന്നറിയാതെ സുശീല ആകെ തല കുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. തൻ്റെ മകൻ്റെ മുന്നിൽ താൻ ഒന്നുമല്ലാതെ അങ്ങ് ആയിപ്പോയി. അപ്പോൾ ഭാനുമ്മ പറയും, സുശീലേ ഇത്രയും ചീപ്പാവരുത്, കഷ്ടമുണ്ട്, മക്കൾ ഇത്രയും വലുതായിട്ട് നീ നിന്റെ ഈ ജാതി പ്രവൃത്തി ഇനിയെങ്കിലും നിർത്തിക്കൂടെ? നിനക്ക് സമാധാനത്തോടും സന്തോഷത്തോടു കൂടി നിന്റെ മക്കളെയും മരുമക്കളെയും അടക്കി പിടിച്ച് ജീവിച്ചൂടെ? ഞാൻ പോകുന്നു, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ആരാ തള്ള നിങ്ങളെ ഇങ്ങോട്ടേക്ക് വിളിച്ചത് എന്ന് പറയട്ടാ.
എന്നാൽ ഈ സമയം മാഷാണെങ്കിലോ വക്കീലിൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ നീക്കിയിരിക്കുന്നു. അങ്ങനെ മാഷ് വരികയാണ്. മാഷ് വന്നിട്ട് അമ്പിളിയോടും ചീരുവിനോടൊക്കെ അനുപമയോടൊക്കെ പറയാണ്, കാര്യങ്ങളൊക്കെ നീക്കിയിട്ടുണ്ട്. വിനയൻ്റെ വീട്ടിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ആ ഡിവോഴ്സ് നോട്ടീസ് അവിടെ എത്തും. അതോടുകൂടി വിനയൻ എന്ന കഥാപാത്രം നിന്നോളും എന്ന് പറയാണ് കേട്ടോ. ഞാനാണ് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം തകർത്തത്. എന്നാൽ ഞാൻ തന്നെ ഇനി എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം പച്ച പിടിപ്പിക്കുകയും ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലോ ഇന്ദുവിൻ്റെ വീട്ടിൽ പ്രശ്നങ്ങൾ വന്ന് തുടങ്ങാനായിട്ട്, അതായത് സച്ചിയുടെ വീട്ടിൽ ഇന്ദുവിൻ്റെ ഭർത്താവാൻ പോകുന്ന ആ വരൻ രാഹുൽ അവിടെ സത്യൻ താമസിക്കുന്നതിനെ ചൊല്ലി ഓരോന്ന് ഇന്ദുവിനോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ തൊടാതെ തൊട്ട് സംശയരോഗത്തിലുള്ള ആ ഒരു സംശ സംശയമായിട്ടുള്ള ആ സംസാരം സംസാരിക്കുമ്പോൾ ആ വിവാഹം അങ്ങ് സച്ചി വേണ്ടെന്ന് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നീട് സച്ചി സത്യനിലോട്ട് വിവാഹം നീക്കുന്നുണ്ട്. പക്ഷെ സത്യൻ മുഖത്തടിച്ച് പറയുന്നത് പോലെ, ഞാൻ എവിടെ അഭയമായി ചെന്നാലും ആരും എന്നോട് വിവാഹക്കാര്യമാണ് പറയുന്നത്, പക്ഷേ എനിക്കങ്ങനെ ഒരു വിവാഹം ആരെയും കഴിക്കാൻ കഴിയില്ല എന്ന് സത്യൻ മുഖത്തടിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കുറച്ച് എപ്പിസോഡുകൾ കഴിഞ്ഞിട്ട് വരാനുള്ളതാണ് കേട്ടോ. എന്നാൽ സച്ചി ചോദിക്കും, നിനക്ക് പിന്നെ ആരെയാണ് ഇഷ്ടമെന്ന് ചോദിക്കുമ്പോൾ അവിടെ മൗനം പാലിക്കുക. അപ്പോഴേക്കും സത്യൻ കാര്യങ്ങൾ അറിയും. ചീരു ഇങ്ങനെ വിവാഹ ജീവിതം വിനയനുമായി വേണ്ടെന്ന് വെച്ചിരിക്കുന്നു എന്നുള്ള സത്യം സത്യനെ അറിയുമ്പോൾ സത്യന് ഒരുപാട് സന്തോഷമാവും. അങ്ങനെ സത്യൻ മാഷിൻ്റെ മുന്നിൽ വരുന്നുണ്ട്. മാഷിനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ അന്നും ഇന്നും എന്നും എൻ്റെ ചീരു മാത്രമേ ഉള്ളൂ. അവളെ എൻ്റെ പെണ്ണായി കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ആഗ്രഹിച്ചിരുന്നത്. എന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി, എന്നെ ഇന്നേ വരെ മനസ്സിലാക്കിയിട്ടുള്ള ഒരേ ഒരു വ്യക്തി എൻ്റെ ചീരുവാണ്. അവളെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, മാഷിൻ്റെ സമ്മതം കിട്ടുകയാണെങ്കിൽ എന്ന് പറയുമ്പോൾ അമ്പിളി പറയും, നിൻ്റെ അമ്മ വന്ന് ഇവിടെ പെണ്ണ് ചോദിച്ചാൽ മാത്രം ഞങ്ങൾ ചീരുവിനെ വിവാഹം കഴിപ്പിച്ചു തരുള്ളൂ. അതല്ലെങ്കിൽ നീ നിൻ്റെ അമ്മയുമായുള്ള ആ ജീവിതം വേണ്ട. നിൻ്റെ അമ്മ എന്ന് പറയുന്നത് മൊത്തം കുടുംബത്തെ സമാധാനം കളയുന്ന ഒരാളാണ്. നിൻ്റെ അമ്മയുടെ സമ്മതം കിട്ടിക്കഴിഞ്ഞ് തീർച്ചയായും ചീരുവും അതുപോലെ സത്യ നീയും തന്നെയാണ് യോജിക്കേണ്ടത്. ഇനി അച്ഛൻ ഒരിക്കലും എതിര് നിൽക്കില്ല എന്നിങ്ങനെ മാഷ് പറയുന്നുണ്ട് കേട്ടാ. അങ്ങനെ കിടുക്കൻ സീന് തന്നെയാണ്. ഇതിനിടയ്ക്ക് സച്ചിയുടെ മകളുമായുള്ള വിവാഹാലോചന വരെ എത്തും. അതിൽ സുശീല വീഴുന്നൊക്കെയുണ്ട്. പക്ഷെ ഒരു തരത്തിലും അവിടെ സോറി സത്യൻ സമ്മതിക്കില്ല. എൻ്റെ മനസ്സിൽ ചീരുവാണെന്നുള്ള സത്യം എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തു കേട്ടോ.